കടമ്പഴിപ്പുറം വായില്ല്യാംകുന്ന് മേലേതൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ, നവീകരണ കലശം, സഹസ്രകലശം എന്നിവ മെയ് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കും. പരിപാടികളടങ്ങിയ നോട്ടീസ് പ്രകാശനം ചെയ്തു.
പുനരുദ്ധാരണ committee secretary A T Manikandan Vailiyamkunnu Devaswom trust member M P പ്രസാദിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയ കലാപരിപാടികളോടുകൂടി അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. മെയ് മാസം ഇരുപത്തെട്ടാം തീയതി പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠയും മെയ് മുപ്പത്തൊന്ന് സഹസ്രകലശത്തോടു കൂടിയുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മെയ് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് പുനഃപ്രതിഷ്ഠാ നവീകരണ സഹസ്രകലശം നടക്കുന്നത്.
ശ്രീ വായില്ല്യാംകുന്ന് മേലേതൃക്കോവിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണം കേരളീയ വാസ്തു പാരമ്പര്യത്തോടും പ്രൗഢിയോടും കൂടിയാണ് നിർവഹിച്ചിരിക്കുന്നത്. കൃഷ്ണശിലയിൽ തീർത്ത ശ്രീകോവിലും വട്ടത്തിലുള്ള ശ്രീകോവിലും ചെമ്പോല പൊതിഞ്ഞ് പലക വിരിച്ച് ചെമ്പോല വിരി ചെമ്പോല വിരിച്ച് വെട്ടുകല്ലിൽ കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ചുറ്റമ്പലമാണ്. ചുറ്റമ്പലങ്ങളും തൂണുകളും എല്ലാം ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പറും ക്ഷേത്രം പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു.
സഹസ്രകലശം എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസരത്ത് ഒരു അമ്പലത്തിലും പെട്ടെന്ന് അങ്ങനെ ചെയ്യുന്ന ചെയ്യാത്ത ഒരു സംഭവമായതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ അവസരത്തിലേക്ക് സാദരം ക്ഷണിച്ചു കൊടുക്കുകയാണ്.
C C N Kadampazhipuram.